Perinthalmanna നഗരസഭയുടെ ദുർഭരണത്തിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദ്വിദിന പദയാത്ര സംഘടിപ്പിച്ചു. K P C C secretary V Baburaj പദയാത്ര ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭയുടെ ദുർഭരണത്തിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ദ്വിദിന പദയാത്ര ചീരട്ടാമണ്ണയിൽ നിന്നാണ് ആരംഭിച്ചത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ രാജേന്ദ്രനാണ് പദയാത്ര നയിച്ചത്. K P C C secretary V Baburaj പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
പി എമ്മിൻ്റെ നഗരസഭാ ഭരണത്തിനെതിരെ ശക്തമായ ജനരോഷമാണ് ഇന്ന് ഉയരുന്നത്. ദീർഘവീക്ഷണമില്ലാത്ത, യാതൊരു പുരോഗതി പുരോഗതിയുമില്ലാത്ത കേരളത്തിലെ തന്നെ ഏക നഗരസഭയാണ് പെരിന്തൽമണ്ണ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്കറിയാം, malappuram ജില്ലയിലെ ഏറ്റവും വരുമാനമുള്ള ഒരു ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിൽ നഗരസഭ എന്താണ് ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് അധികാരികൾ പറയണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് എന്നും രാഷ്ട്രീയം കളിച്ചുകൊണ്ട്, നമുക്കറിയാം, ഇപ്പോൾ അനധികൃതമായി വോട്ട് ചേർത്തുകൊണ്ടാണ് സി പി എം ഈ ഭരണം നിലനിർത്താനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഒരു നഗരസഭ പെരിന്തൽമണ്ണയിൽ അധികാരത്തിൽ വരുമെന്നൊരു കാര്യത്തിൽ സംശയമില്ല. അത് ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ മുപ്പത് വർഷത്തെ അധികാര ദുർവിനിയോഗത്തിനെതിരെ, അഴിമതിക്കെതിരെ, സ്വജ സ്വജനപക്ഷപാതത്തിനെതിരായിട്ടുള്ള ഒരു പദയാത്രയാണ് ഞങ്ങൾ രണ്ട് ദിവസമായി പെരിന്തൽമണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം ദിവസമാണ് ഇന്ന്. നാളെ പാതായ്ക്കര വില്ലേജിൽ ഇതുപോലുള്ള മുഴുവൻ വാർഡുകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദയാത്രയാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
Municipal U D F chairman M B Fazal Muhammad അധ്യക്ഷത വഹിച്ചു. Block Congress president Aranjikkal Anandan, U D F convener Nalakath Basheer, D C C അംഗങ്ങളായ T P Mohandas, C Moythunni, Shaji Kattupara, block Congress vice പ്രസിഡന്റുമാരായ A R Chandran, Yakub Kunnappally, Rajesh Chengode, C H Mustafa, Dalit Congress block president Dinesh Kanakkancheri, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് ചക്കാലി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിന്ദു മോഹൻദാസ്, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, മുഹമ്മദ് സുനിൽ, കൃഷ്ണപ്രിയ തുടങ്ങിയവരും ടി കെ സദക്കത്തുള്ള, സേവാദൾ ജില്ലാ സെക്രട്ടറി പി എസ് രാധാകൃഷ്ണൻ എന്നിവരും സംസാരിച്ചു. പദയാത്രയ്ക്ക് ആദ്യ ദിവസം മാനത്തുമംഗലം, ഈസാജിപ്പടി, ലക്ഷം വീട്, പൊന്നിയാകുറിശി, ചെമ്പൻകുന്ന്, മുട്ടുങ്ങൽ, നാരങ്ങക്കുണ്ട്, തേക്കിൻകോട്, ജൂബിലി റോഡ് സെൻട്രൽ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. പദയാത്രയുടെ രണ്ടാം ദിവസം municipal U D F chairman M P Fazal Muhammad ഉദ്ഘാടനം ചെയ്തു. പൂക്കാട്ട് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. രണ്ടാം ദിവസത്തെ പദയാത്രയ്ക്ക് പാതാക്കര, മനപ്പടി, സ്കൂൾപ്പടി, കോവിലകമ്പടി, കണക്കഞ്ചേരി, തോട്ടക്കര, എരവിമംഗലം, ആനത്താനം, ദേശപ്പറമ്പ്, വളയമൂച്ചി എന്നീ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. രണ്ട് ദിവസങ്ങളിലും നിരവധി പ്രവർത്തകർ പദയാത്രയിൽ അണിനിരന്നു. ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. പദയാത്ര പെരിന്തൽമണ്ണ നഗരത്തിൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപം സമാപിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.